Kollam Kadaykkal ക്ഷേത്രത്തിലെ വിപ്ലവ ഗാനത്തിൽ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ക്ഷേത്രങ്ങൾ ഇതിനുള്ള ഇത്തരം വിപ്ലവ ഗാനങ്ങൾ പാടാനുള്ള ഇടമല്ല എന്ന് കോടതി. ഒരു ക്ഷേത്രത്തിൽ ഇത്തരം പരിപാടി നടത്താൻ പാടില്ലെന്നും ഹൈക്കോടതിയുടെ നിരീക്ഷണം വരികയാണ്. ബിനിൽ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, ഈ വിപ്ലവ ഗാനം ക്ഷേത്രത്തിന്റെ ഉത്സവത്തിനിടെ പാടിയതിൽ എങ്ങനെയാണ് ഹൈക്കോടതി ഇടപെടുന്നത് വിഷയത്തിൽ?
ഹരിയ, ശക്തമായ ഇടപെടലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ 10-ാം തീയതിയാണ് kollam kadaykkal ക്ഷേത്രത്തിൽ അലോഷിയുടെ വിപ്ലവ ഗാനാലാപനം ഉണ്ടായത്. അതെങ്ങനെ നടന്നു എന്ന ചോദ്യമാണ് കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ക്ഷേത്രോത്സവമാണ്, അല്ലാതെ കോളേജ് ആനുവൽ ഡേയോ അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയോ അല്ല. ക്ഷേത്രത്തിനുമായി ബന്ധപ്പെട്ട പരിപാടികൾക്ക് ആ ക്ഷേത്ര ചടങ്ങുകളും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ നടത്താൻ കഴിയുന്ന മറ്റ് പരിപാടികളുമുണ്ട്. ആ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ക്ഷേത്രത്തിൽ നടക്കാൻ പാടുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിപ്ലവ ഗാനം ആലപിക്കാനുള്ള ഇടമല്ല ആ ക്ഷേത്രങ്ങളെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ കടുത്ത വിമർശനം തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. ഇപ്പോൾ ദേവസ്വം സെക്രട്ടറിയെ കോടതി കക്ഷി ചേർത്തിരിക്കുകയാണ്. അതായത് സംസ്ഥാന സർക്കാരിന്റെ ദേവസ്വം സെക്രട്ടറിയെ ഈ കേസിൽ കോടതി കക്ഷി ചേർത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ കോടതി ചോദിച്ചിരിക്കുന്നത് ആരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്നതാണ്. ഈ പരിപാടി
സംഘടിപ്പിച്ചത് എന്നതാണ്. ഈ പരിപാടി സംഘടിപ്പിച്ചത് ക്ഷേത്രോപദേശക സമിതിയാണ് എന്നതാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ആ മറുപടി. അതോടൊപ്പം തന്നെ ഇതിനാരാണ് പണം മുടക്കിയത് എന്ന ചോദ്യവും കോടതിയുടെ ആ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. അതായത് ഒരു ക്ഷേത്രോത്സവത്തിന്റെ
ബിനിൽ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ രൂക്ഷമായ ഭാഷയിലാണ് വിമർശനം. സംഘാടകരാരാണെന്ന് ചോദിക്കുന്നു. ഇത്തരം വിജിലൻസ് അന്വേഷണം തുടങ്ങിയ ദേവസ്വം ബോർഡ് മറുപടി പറഞ്ഞില്ല. സർക്കാർ ഈ വിഷയത്തിൽ നിലപാട് അറിയിച്ചോ ഇന്ന് കോടതിയിൽ?
സർക്കാരിന്റെ നിലപാട് കോടതി തേടിയിരിക്കുകയാണ്. സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ദേവസ്വം സെക്രട്ടറിയെ ഹൈക്കോടതി ഈ കേസിൽ കക്ഷി ചേർത്തിരിക്കുന്നത്. സർക്കാരിന്റെ നിലപാട് അടുത്ത ദിവസം ഈ കേസ് പരിഗണിക്കുമ്പോൾ ആ ദേവസ്വം സെക്രട്ടറി തന്നെയായിരിക്കും കോടതിയിൽ അറിയിക്കുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ക്ഷേത്രോപദേശക സമിതിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ നോട്ടീസ് പോലും ആ ദേവസ്വം ബോർഡിന് പരിശോധനയ്ക്കായി നൽകിയിരുന്നില്ല എന്നതാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര വിജിലൻസ്, ദേവസ്വം ബോർഡിലെ ആഭ്യന്തര വിജിലൻസിനെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രോപദേശക സമിതിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതായും ഇപ്പോൾ ഹൈക്കോടതിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ആ kadaykkal ക്ഷേത്രത്തിലെ വിപ്ലവ ഗാനാലാപനവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിലേക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കടന്നിരിക്കുന്നു. അക്കാര്യമാണ് ഇപ്പോൾ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്.
ഈ വിപ്ലവ ഗാനം മാത്രമല്ല ബിനിൽ, കോടതി ഒരു പടി കൂടി കടന്ന് ഇത് കോളേജ് ആനുവൽ ഡേ ആണോ എന്ന് ചോദിക്കുകയാണ്.
ഇതിന്റെ പ്രോഗ്രാം നോട്ടീസ് അടക്കം
കാരണം നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടതാണ്. അത്തരത്തിലൊരു DJ lighting ഒക്കെയാണ് അവിടെ കണ്ടിരുന്നത്. അപ്പോൾ ഈ വിപ്ലവ ഗാനം മാത്രമല്ല, ഈ പരിപാടിയുടെ മൊത്തം സംഘാടനവുമായി ബന്ധപ്പെട്ട് തന്നെ കോടതി പ്രശ്നങ്ങൾ കാണുന്നു.
തീർച്ചയായും ആര്യ, അത്തരത്തിൽ തന്നെയാണ് കോടതി കണ്ടിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം കോടതി പരിശോധിച്ചു. അതായത് അലോഷിയുടെ ആ വിപ്ലവ ഗാനാലാപനം കോടതി മുറിക്കുള്ളിൽ കോടതി കേട്ടു. അതിനുശേഷം ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, DYFI സിന്ദാബാദ്, അത് ആ ഗാനത്തിന്റെ ഭാഗമായി പാടുന്ന ഒരു കാര്യമാണ്, അതൊക്കെയാണോ ക്ഷേത്രത്തിൽ പറയുന്നത്? അതായത് അത്തരത്തിലുള്ള ചോദ്യവും കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുദ്രാവാക്യമടക്കം മുഴക്കുന്ന ഒരു സ്ഥലമായി ആ ക്ഷേത്ര ഉത്സവങ്ങൾ മാറുമോ എന്നതാണ് കോടതി ഉന്നയിക്കുന്ന ചോദ്യം. അതോടൊപ്പം തന്നെ അതിന്റെ ലൈറ്റിങ്ങുകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ കോടതി അതിരൂക്ഷമായ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. കാരണം ആ സ്റ്റേജ് പരിപാടിയുടെ ലൈറ്റിങ്ങും LED വാള് ഒക്കെ തന്നെ കോടതി പരിശോധിച്ചു. നിങ്ങൾക്ക് ഇത്രയധികം പണമുണ്ടെങ്കിൽ ക്ഷേത്രത്തിലെത്തുന്നവർക്ക് അന്നദാനം നടത്തിക്കൂടെ എന്നതാണ് കോടതി ചോദിക്കുന്നത്.
ബിനിൽ, ഇതിൽ ഇപ്പോൾ ഈ അലോഷിയുടെ ഒരു വാദം, ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആളുകൾ ആ പാട്ട് പാടാൻ ആവശ്യപ്പെട്ടു, അതുകൊണ്ട് താൻ പാടിയെന്നാണ്. ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് നൽകിയിരിക്കുന്ന ഒരു മറുപടിയിൽ നോക്കൂ, ഈ പ്രോഗ്രാം നോട്ടീസ് വരെ നൽകിയിരുന്നില്ല എന്ന് ദേവസ്വം ബോർഡ് പറയുകയാണ്. ഇപ്പോൾ ആരാണ് ഇതിന്റെ സംഘാടക സമിതി? ദേവസ്വം ബോർഡിന് ഒരു അറിവുമില്ലായിരുന്നു. ഈ സംഘാടക സമിതി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയിക്കുന്നുണ്ടോ?
ഇതിന്റെ പൂർണ്ണമായ ചുമതല ഇപ്പോൾ ദേവസ്വം ബോർഡ് ക്ഷേത്രോപദേശക സമിതിയുടെ മേലിലാണ് കെട്ടിവെച്ചിരിക്കുന്നത്. ഇതൊന്നും തങ്ങൾ അറിഞ്ഞിട്ടില്ല, ഈ പരിപാടികളൊന്നും തങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന നിലപാടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇപ്പോൾ ഹൈക്കോടതിയിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ക്ഷേത്രോപദേശക സമിതിയെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ രംഗത്ത് വന്നിരിക്കുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് ഈ പരിപാടിയുടെ നോട്ടീസ് അടക്കം ഒന്നും തന്നെ തങ്ങൾക്ക് നൽകിയിരുന്നില്ല എന്നതാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ കേസിലെടുത്തിരിക്കുന്ന ആ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു ആഭ്യന്തര വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ ആരാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്, എന്തൊക്കെയാണ് ഇനി ആ അന്വേഷണത്തിൽ പുറത്തു വരുന്ന കാര്യങ്ങൾ, അതൊക്കെ വ്യക്തമാകാനിരിക്കുന്നതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ക്ഷേത്രോപദേശക സമിതിക്ക് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതായും ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡ് പൂർണ്ണമായും കൈ കഴുകുകയാണ് ചെയ്തിരിക്കുന്നത്, താങ്കളൊന്നും അറിഞ്ഞിട്ടില്ല എന്നതാണ് കോടതിയിൽ വ്യക്തമാക്കുന്നത്. നേരത്തെ ആര്യ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ആ സ്റ്റേജ് പരിപാടിയുടെ ആ ചിത്രങ്ങളും ആ ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ അതിന്റെ ലൈറ്റിങ്ങും ഒക്കെ കണ്ട ശേഷമാണ് കോടതി ഇതേതെങ്കിലും ഒരു കോളേജിന്റെ ആനുവൽ ഡേ പരിപാടിയാണോ എന്നൊരു ചോദ്യം ഉന്നയിച്ചത്. കാരണം ഇതൊരു ക്ഷേത്രോത്സവമാണ്. ആ ക്ഷേത്രോത്സവത്തിൽ നടത്തേണ്ട രീതിയിലുള്ള പരിപാടികൾ മാത്രമേ നടത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ കോടതി ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ക്ഷേത്രോത്സവവുമായൊക്കെയായി ബന്ധപ്പെട്ട് ആ ഭക്തി ഗാനമേളകളൊക്കെയാണ് നടത്തേണ്ടത്, അല്ലാതെ സിനിമാ പാട്ട് പാടാനുള്ള.
ബിനിൽ, ഇപ്പൊ നമ്മൾ ഇത് വിവാദമായതിനു ശേഷം ബിനിൽ, ഈ ഉപദേശക സമിതി പ്രസിഡന്റ് എസ് വികാസിന്റെ ഒരു പ്രതികരണം നമ്മൾ കേട്ടിരുന്നു. ഏത് പാട്ട് പാടണം അത് കലാകാരന്റെ സ്വാതന്ത്ര്യമാണെന്നായിരുന്നു അന്ന് വികാസ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം ഈ ഡിവൈഎഫ്ഐയുടെ കൊടി പ്രദർശിപ്പിച്ചതും ഈ അതിന്റെ ലോഗോ കാണിച്ചതും ഒക്കെ തള്ളി പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് പോലും അറിയില്ലായിരുന്നു ഡിവൈഎഫ്ഐയുടെ കൊടി അവിടെ ഉയരും അല്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇതിന്റെ ഈ സംഘാടനവുമായി ബന്ധപ്പെട്ട് സംഘാടകർക്ക് പോലും അറിയില്ലേ ആ വേദിയിൽ എന്താണ് ഇനി നടക്കാൻ പോകുന്നതെന്ന്?
ആര്യ, അത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. കാര്യം ഈ ക്ഷേത്രോപദേശക സമിതി രാഷ്ട്രീയക്കാർക്കുള്ള ഒരു ഇടമല്ല എന്ന് ഹൈക്കോടതി ഇന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നു. അതായത് ഈ kadaykkal ക്ഷേത്രത്തിലെ അടക്കം ക്ഷേത്രോപദേശക സമിതിയുടെ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ രാഷ്ട്രീയ നേതാക്കളായിട്ടുള്ള ആളുകളൊക്കെ വന്ന് അതിന്റെ ഭാഗമായിട്ടുണ്ട്. അതായത് സ്ഥിരമായിട്ടുള്ള വിശ്വാസികൾക്കുള്ള സ്ഥലമാണ് ക്ഷേത്രോപദേശക സമിതി, അല്ലാതെ അത് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയക്കാർക്കുള്ള ഇടമല്ല എന്ന് കോടതി ഇന്ന് വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. ഈ ക്ഷേത്രോപദേശക സമിതി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്നത് ക്ഷേത്രങ്ങളും ക്ഷേത്ര പരിസരങ്ങളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിന്റെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ഉണ്ടാവേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്ന ഇടമായി ക്ഷേത്രോത്സവങ്ങളും ക്ഷേത്ര പരിസരങ്ങളും മാറാൻ പാടില്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടേതാണെങ്കിലും ഏത് സംഘടനയുടേതാണെങ്കിലും അവിടെ ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്കുള്ള ഇടമാണ്. അവിടെ ഒരു തരത്തിലും മറ്റൊരു പ്രവർത്തനങ്ങളും പാടില്ല. കോടതി ഇന്ന് വളരെ കർശനമായ ചില നിലപാടുകളിലേക്ക് കൂടി ഇതിന്റെ ഭാഗമായി പോയിട്ടുണ്ട്.
ബിനിൽ, ഞാൻ ബിനിലിലേക്ക് മടങ്ങി വരാം.
അതായത്